പ്ലസ് ടു എക്സാമിനേഷനിൽ തൊണ്ണൂറ് ശതമാനം മാർക്ക് മുകളിലുള്ള കുട്ടികൾക്ക് എ സി സി എ കോഴ്സിന് ജൂൺ പത്തിന് മുന്നേ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനം അവർ ഡിസ്കൗണ്ട് ചെയ്തു കൊടുക്കും. അത് നമ്മുടെ പ്രേക്ഷകർക്ക് മാത്രമുള്ളൊരു ഓഫറാട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സി എം എയുടെ ഒരു പരീക്ഷയുടെ ഫലം വന്നു. കേരളത്തിൽ ആയിരത്തി ഇരുപത്തി ഒൻപത് കുട്ടികൾ പാസ്സായിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് കുട്ടികളും പാസ്സായിട്ടുള്ളത് കോട്ടക്കൽ I C M S ക്യാമ്പസിലാണ്. ആ ക്യാമ്പസിനെ പറ്റി ഞാൻ നേരത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. I C M S ഇപ്പോൾ മലപ്പുറത്ത്, മലപ്പുറം ബസ് സ്റ്റാൻഡിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റിൽ അന്താരാഷ്ട്ര കോഴ്സുകൾക്കായിട്ട് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ളൊരു ക്യാമ്പസാണ്. നിങ്ങൾക്ക് നല്ല കോഴ്സും നല്ല ജോലിയും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ ഇതെൻ്റെ സുഹൃത്ത്, ഞങ്ങൾ നാട്ടുകാരും സുഹൃത്തുക്കളും ചെറുപ്പം മുതലുള്ള സൗഹൃദമാണ് ഇർഷാദ് ബായ്.
Welcome, welcome, thank you.
ഇർഷോ, പിന്നെ ഇർഷാദ് സാറാട്ടോ ഇവിടെ.
എന്നിട്ട്
അത് പോട്ടെ, ഓക്കെ, ആ കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
റിസൾട്ട് വമ്പൻ റിസൾട്ട്
ഒമ്പത് റിസൾട്ട് അൽഹംദുലില്ലാ, സന്തോഷം.
സി എം എക്ക്.
സി എം എക്ക്, ഇപ്പോൾ സി എക്കും അതേപോലെ തന്നെ.
ഓ അടിപൊളി, സി എക്ക് റിസൾട്ട് അല്ല, അപ്പോൾ അതിൻ്റെ ചിലവ് വേണം.
ആ, അത് നമുക്ക്
ആയിക്കോട്ടെ, ഹാപ്പി. പുതിയ ക്യാമ്പസ് മലപ്പുറത്ത് തുടങ്ങി അല്ലേ?
മലപ്പുറത്ത് പുതിയ ക്യാമ്പസ് വന്നു.
അപ്പോൾ ലാസ്റ്റ് ഒരുപാട് കുട്ടി, ഇവരുടെ പ്രത്യേകത എന്താ പറയുക, മാക്സിമം സപ്പോർട്ടാട്ടോ കോഴ്സിന് ചേരുന്നവർക്ക് പ്ലേസ്മെൻറ്റ് വരെ വലിയ സപ്പോർട്ടും. ഒരുപാട് കുട്ടികൾ ഗ്ലോബലി പ്ലേസ്ഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ അതാ ഒരു ചിലവ് നിങ്ങൾ ചെയ്യണം.
ഓക്കെ,
എന്താ ലാസ്റ്റ് ഒരു കുട്ടി എത്രയാണ്?
ട്വൽവ് പോയിന്റ് സിക്സ് ലാക്കിൽ വന്നത് മുഹമ്മദ് നിഷാൻ.
സിക്സ് ലാക്കിൽ. എന്താ കുട്ടീൻ്റെ പേര്? നിഷാദ്. സമദാൻ സാഹിബ് അവാർഡ് കൊടുക്കണ അവാർഡ് ആ ഫോട്ടോ കണ്ടു.
ആ, നമ്മളെ ക്യാമ്പസിന് അവാർഡ് കൊടുത്ത് ഉം.
അങ്ങനത്തെ ഒരുപാട് ആളുകൾ പ്ലേസ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അറിയേണ്ടത് ഇവിടെ എന്തൊക്കെ സാധനങ്ങളാണ്, എന്താ എന്താ പെട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ
ഇതിനായിട്ട് എന്തൊക്കെ വന്നു എന്നുള്ളത്. മലപ്പുറത്ത് മലപ്പുറത്തെ ഈ ഒരു ക്യാമ്പസ് ഉള്ളത് A C C A, U S C M A കോഴ്സുകൾ, അതുപോലെ അക്കൗണ്ടിങ് കോഴ്സിൽ തന്നെ ആക്ട്രോ എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ്, അങ്ങനെ മൂന്ന് കോഴ്സുകളാണ്.
ആ ഒരു കോഴ്സുണ്ട് കോഴ്സുണ്ട് ഓക്കെ, നോക്കല്ലോ എന്നാല്.
ഓക്കെ,
അൽഹംദുലില്ലാ ഓഫീസൊക്കെ അടിപൊളിയായിട്ടുണ്ട്, ക്ലാസ് റൂമുകളും സൂപ്പറായിട്ടുണ്ട്.
കണ്ടില്ലേ? മതി.
പിന്നെ നിങ്ങളെ എന്താ ലാബല്ല അതിൻ്റെ പേര്, അതും അടിപൊളിയായിട്ടുണ്ട്.
ആ, ലാബ്.
ഒരുപാട് സംവിധാനങ്ങളുണ്ട്.
ഓക്കെ, ഇവിടെ നമുക്ക് ജൂണിൽ ജൂണിൽ സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ എന്നാ ഇവിടെ കോഴ്സ് എന്നാ സ്റ്റാർട്ട്? ജൂണിൽ ജൂണ് ജൂണിൽ കോഴ്സ് തുടങ്ങും.
ജൂൺ പതിനഞ്ചിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അഡ്മിഷൻ തുടങ്ങിയിട്ടില്ലേ?
ഏ അഡ്മിഷനൊക്കെ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. നമ്മൾ ഇവിടെ കുറച്ച് സാറന്മാരെ ടീച്ചേഴ്സൊക്കെ ഉണ്ട്. ആരൊക്കെയാണ് എന്തൊക്കെയാണ്?
പക്ഷേ ഫൈസൽ മാഷാണ്, വ്ളോഗറുമാണ്, മാഷുമാണ്.
ആ ഹായ് ഹായ്, എന്തൊക്കെയാ, സുഖമല്ലേ?
ഓക്കെ,
സുഖം.
ഒന്ന്
അപ്പോൾ നമ്മളെ സ്റ്റുഡൻസൊക്കെ വരും, അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവൂലേ? അപ്പോൾ നല്ലപോലെ പരിഗണിക്കണം കേട്ടോ, പറഞ്ഞു കൊടുക്കണം.
ഹെഡ് ചെയ്യാണ് രണ്ടുപേരും.
രണ്ട് ലീഡ് ചെയ്യുന്നുണ്ട് അല്ലേ? Okay, A C C ആ okay
A C C A head ചെയ്യുന്നത് part qualified ആണ്. Madam U S C M A qualified ആണ്.
ഓക്കെ
എല്ലാം ക്വാളിഫൈഡ് ആളുകളാണ് ഇവിടെ ഇതിന് നേതൃത്വം കൊടുക്കുക.
ഓക്കെ. അല്ല, വെറുതെ വെറുതെ റിസൾട്ട് കിട്ടൂലല്ലോ.
റാഷിദ് സാർ.
ഹായ് ഹായ്, എന്തൊക്കെയുണ്ട്?
ഹായ്, നല്ല സർ, നമസ്കാരം.
ഇത് ഇത് റാഷിദ് സാർ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ ഓക്കെ. റാഷിദ് സാർ, എന്താ മലപ്പുറത്ത് ഹൃദയഭാഗത്ത് തന്നെ അടിപൊളി ക്യാമ്പസാട്ടോ.
ഓക്കെ മാഷേ, യെസ്, സന്തോഷം.
നിങ്ങളെ നിങ്ങളോടുള്ള ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് വരുന്നത്.
യെസ്,
നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീം നിങ്ങളുടെ ബാക്കിലുണ്ട്. അടിപൊളി.
സന്തോഷം. നമുക്ക്
ഇവിടെ എന്താണ്?
ആ
നല്ല റിസൾട്ടൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് വരാൻ പറ്റാറുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ജെനുവിൻ പാർട്ട് തന്നെ ഇപ്പോൾ സാർ അറിഞ്ഞിട്ടുണ്ടാവും, ഫൗണ്ടേഷൻ റിസൾട്ട് വന്നതിൽ കേരളത്തിൽ ആയിരത്തി ഒമ്പത് കുട്ടി ഇരുപത്തൊമ്പത് കുട്ടികളിൽ
അത് പറഞ്ഞത്
അതെ അതെ ഞാൻ പറഞ്ഞത്. അപ്പൊ ചെറിയ എണ്ണത്തില്
പറഞ്ഞിട്ടുണ്ടാവും നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ക്വാളിറ്റി സർവീസസ്
ഈ ഒരു ഒരൊറ്റ സ്ഥാപനത്തിൽ നിന്നാണ് ഈ
ഒറ്റ
ഒറ്റ
റിസൾട്ട്.
സ്ഥാപനമാണ്.
സ്ഥാപനത്തിൽ നമ്മുടെ ജില്ലയിൽ മാത്രമാണത്.
അത് ചെറിയ കാര്യമല്ല. നമ്മൾ ഒരുപാട് കേരളത്തിൽ ഇതിൻ്റെ കോഴ്സുകൾ, ഈ കോഴ്സുകൾ ഒരുപാട് പരസ്യമൊക്കെ കാണാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏഹ് വലിയ വലിയ ഹോർഡിംഗ് ഒക്കെ കാണാറുണ്ട്.
യെസ്, പരസ്യത്തിലല്ല നമ്മളതിൽ വിശ്വസിക്കുന്നത്, അവർക്ക് കൊടുക്കുന്ന സർവീസ്, അതിന് ശേഷം അവർ പ്ലേസ്ഡ് ആവുന്നത് വരെയുള്ള സപ്പോർട്ട്, ഇതിലൊക്കെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഇത് ഹെഡ് ചെയ്യുന്നതും.
ഏഹ് നമുക്ക് ഹോർഡിംഗ് ഒന്നുമില്ല. ഓക്കെ ഓക്കെ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി പറഞ്ഞു, ഇവിടെ എന്തൊക്കെയാണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി, അതാണ് അറിയേണ്ടത്.
ഇവിടെ ഇവിടെ നമ്മൾ ഈ മേഖലയിൽ സാറ് കണ്ടിട്ടുണ്ടാകും C A C M A bar U S C M A, Indian C M A, A C C എല്ലാം ഒരേ ഫ്ലെക്സ് ബോർഡിൽ കാണാറുണ്ട്.
ആ ആ ഓക്കെ
ഇവിടെ നമ്മൾ വ്യത്യസ്തമാക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോറിൻ കോഴ്സുകൾക്ക് മാത്രമായിട്ട് ഇങ്ങനെ മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യമാണ് I C M S ആണ് സെപ്പറേറ്റ് ചെയ്തുകൊണ്ടൊരു ക്യാമ്പസ് സംഘടിപ്പിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
ആ ആ ആ
അപ്പോൾ നമ്മൾ നമുക്ക് മനസ്സിലാകും Indian C A C M എയുടെ പാറ്റേൺ, അതിൻ്റെ എക്സാം സ്ട്രക്ചർ ഒക്കെ ഡിഫറെൻറ്റാണ്. അതുപോലെ തന്നെ ഫോറിൻ കോഴ്സുകളുടെയും ഡിഫറെൻറ്റാണ്. അപ്പം നമ്മുടെ കുട്ടികളുടെ ഒരു രീതിയിലും ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ തന്നെ നമ്മുടെ ഈ ഫോറിൻ കോഴ്സുകൾക്ക് നല്ല രീതിയിൽ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ സെപ്പറേറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് മലപ്പുറം ക്യാമ്പസ് എന്ന് പറയുന്നത്. We believe in our work എന്ന് പറയുന്നത് അത് അത്ര തന്നെ ഡെപ്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവസാനം വരെ അവരുടെ കൂടെ നിൽക്കാൻ പറ്റും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ്.
Okay, Great.
okay.
കൊട്ടൊക്കെ ഒരു വലിയ ഹിറ്റ് റിസൾട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ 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 നേരത്തെ സൂചിപ്പിച്ചല്ലോ.
സൂചിപ്പിച്ചു, നേരത്തെ പറഞ്ഞു, നല്ല റിസൾട്ട്. ഞാൻ ഭയങ്കര ഹാപ്പി ഉണ്ട് കേട്ടോ, പ്രൗഡാണ്. കാരണം നമ്മൾ നേരത്തെ അവിടെ പരിചയപ്പെടുത്തിയൊരു സ്ഥാപനം അവർ വീണ്ടും സ്റ്റുഡൻസിൻ്റെ സൗകര്യാർത്ഥം I C M S മലപ്പുറത്ത് വരുന്നു. ഫോറിൻ കോഴ്സിനായിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു ക്യാമ്പസ് ആവുന്നു അല്ലേ?
യെസ് യെസ്, അതാണ് ഇവിടെ. അതെ അതെ അതെ
പിന്നെ ഒരു സന്തോഷം, നേരത്തെ പറഞ്ഞ കുട്ടി പ്ലേസ്ഡ്, അങ്ങനത്തെ ഒരുപാട് കുട്ടികളാണ് അവിടുത്തെ പ്ലേസ്മെൻറ്റ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
അതായത് ഇപ്പം നമ്മളെ സംബന്ധിച്ചോളം ഇപ്പോൾ മാഷ് വന്നതിൽ സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മളെ കോട്ടക്കൽ ക്യാമ്പസിൽ വന്ന് ഇപ്പോൾ അന്നാ പറഞ്ഞ കാര്യങ്ങൾ അന്ന് നിങ്ങൾ പരിചയപ്പെട്ടത് ഒരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഷിബിലി, ഷഫീൽ, റഷ്ഫി ഇങ്ങനെയുള്ള കുട്ടികളാണ് അന്ന് ക്വാളിഫൈ ചെയ്ത് നല്ല ശമ്പളത്തിലൊക്കെ എത്തിയത് കുട്ടികളാണ്.
ആ ഉം. ഉം. ഉം.
ഇത്തവണ ഇപ്പോൾ കേരളത്തിൽ തന്നെ സി എം എ ഫൗണ്ടേഷനിൽ ഈ ഡിസംബറിൽ ആയിരത്തി ഇരുപത്തൊമ്പത് കുട്ടികളെ പാസ്സായിട്ടുള്ളത്.
ആ ആ ആ ആ
അതിൽ മുന്നൂറ്റി എഴുപത്തി മൂന്നും നമുക്ക് സംഭാവന ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമാണ്.
I C M എസിൻ്റെ ആണ്.
അപ്പോൾ അതിലൊക്കെ നിങ്ങളെ പോലത്തെ ആളുകൾ എടുക്കുന്ന ഈ ഒരു പ്രവർത്തനം സന്തോഷമുണ്ട്.
ആ
ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ തവണ നമ്മൾ യൂസ് ചെയ്യുന്നത്
ഇവിടെ ഏതൊക്കെ എന്തൊക്കെയാണ് സംഭവം?
ഇവിടെ നമ്മളെ മലപ്പുറം ക്യാമ്പസ് നമ്മൾ പണിതിട്ടുള്ളത് തന്നെ നമ്മുടെ ജില്ലയിൽ ആദ്യമായിട്ടാണ് നമ്മൾ exclusively A C C A U S C M A കോഴ്സുകൾ. അതായത് ഇത് രണ്ടും രണ്ട് തന്നെയാണ്. ഇന്റർനാഷണൽ കോഴ്സുകൾ വേറെയാണ്, ഇന്ത്യൻ ചാർട്ടേഡ് കോഴ്സുകൾ വേറെയാണ്. രണ്ട് രണ്ട് ഡിസിപ്ലിനാണ്, രണ്ട് രണ്ട് സമയത്തെ പരീക്ഷകൾ നടക്കുന്നത്, രണ്ടിൻ്റെ സ്ട്രക്ചറുകൾ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെ സ്വഭാവവും ശൈലിയും പഠന കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മളിവിടെ I C M S Malappuram campus കൊണ്ടുവരുന്നത് A C C A U S C M A മാത്രം കോഴ്സുകൾക്ക് വേണ്ടിയിട്ടാണ്.
അതാണ് ഇവിടെ ഉള്ളത്.
അതെ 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 അതെ.
ഓക്കെ, വേറൊരു സാധനം കൂടെ ഉണ്ടല്ലോ, വളരെ
ആ ഒരു അക്കൗണ്ടിങ് കോഴ്സും. അതെന്താ നിങ്ങൾ ചോദിക്കാൻ കാരണം നിങ്ങൾക്ക് അത് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും തന്നെ. നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ അക്കൗണ്ടൻസ് ഉണ്ടോ ചോദിച്ചാൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്, പക്ഷേ ക്വാളിഫൈഡ് ഉണ്ടാവും, ക്വാളിറ്റി ഇല്ല.
ആ ഉണ്ട്.
ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ക്വാളിഫൈഡ് ആയ സി എക്കാർ, സി എം എക്കാർ, സി എസ്സുകാരൊക്കെ നമ്മളോട് അക്കൗണ്ടൻസിനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഇന്റർ കഴിഞ്ഞ കുട്ടികൾ ട്രെയിനിങ്ങിക്ക് പോകുന്നുണ്ട്, ഈ കുട്ടികളൊക്കെ അവർ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകൾ ഇപ്പോൾ എക്സൽ ആവട്ടെ, സോഹ ആവട്ടെ, നമ്മളെ ടാലി ആവട്ടെ, ഇതൊന്നും കടിഞ്ഞിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്ത എത്രയോ പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ആക്ട്രോ എന്നുള്ള കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞിട്ട് അക്കൗണ്ടൻ്റ് ആവണം, അത് ലോ ഒക്കെ പഠിച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഈ ലോസ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഫൈനാൻഷ്യൽ സൈഡ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഇവർക്ക് എച്ച് ആറിൻ്റെ പാരോൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, practical management, G S T, income tax, ഇതെല്ലാം പഠിപ്പിച്ച് പ്രവർത്തിപ്പിക്കണം. അങ്ങനെ ഒരു ആക്ട്രോ കോഴ്സും കൂടെ ഉണ്ട്.
അയ്യോ, മൂന്ന് കോഴ്സാണ് ഇവിടെ ഉള്ളത് അല്ലേ?
മൂന്ന് കോഴ്സ് ഉണ്ട്.
അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അത് നിർബന്ധമായിട്ടും അറിയേണ്ട സാധനമുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു സാധ്യത നമുക്കറിയാം, എന്നാലും കുട്ടികളോടൊന്ന് പറഞ്ഞു കൊടുത്തേ. ഇപ്പോൾ ഇതിന് മിനിമം യോഗ്യതയും ചേർന്നാനുള്ള സാധ്യതയും ഒന്ന് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഓക്കെ, സാധ്യതയും. ഓക്കെ, മാഷിൻ്റെ പ്രേക്ഷകരോടും കൂടെ പറയാണ്, ഇന്ന് കേരളത്തിൽ ചർച്ച ചെയ്യുന്നത് C A C M A C S, അതുപോലെ A C C A U C M A കോഴ്സുകളാണ്. ഇതിൽ ഇപ്പം C A C M A C S നമ്മളെ കോട്ടക്കൽ മഞ്ചേരി ക്യാമ്പസുകളുണ്ട്. ഇവിടെയുള്ള ഈ ഒരു കോഴ്സുകളെ കുറിച്ച് മാത്രം മലപ്പുറത്തുള്ളത് എ സി സി എയും യു എസ് സി എം എയും ആണ്.
മലപ്പുറത്ത്.
എ സി സി എന്നുള്ളത് ലോകത്തെ ഏറ്റവും നമ്പർ വൺ അക്കൗണ്ടിങ് ബോഡിയാണ്, ചാർട്ടേഡ് അക്കൗണ്ടിങ് ബോഡിയാണ്. ഈ കോഴ്സ് ക്വാളിഫൈ ചെയ്യുന്ന ആളുകൾക്ക് ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ തൊഴിൽ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഹയസ്റ്റ് അക്കൗണ്ടിങ് ബോഡിയാണിത്. കാരണം ബ്രിട്ടീഷുകാർ ലോകം മുഴുവൻ ഭരിച്ച, അതുകൊണ്ട് തന്നെ അവർക്ക് അത്രയും സാധ്യത ഉണ്ട്, ആ കോഴ്സിന് അത്രയും സാധ്യതകളുണ്ട് എന്നുള്ള. രണ്ടാമത്തെ U S C M A. U S C M A എല്ലാവരും മനസ്സിലാക്കിയാലൊരു തെറ്റിദ്ധാരണ ഉണ്ട്. U S C M A നമ്മുടെ ഇപ്പോഴത്തെ ഒരു നിലപാട് എന്നുള്ളത് ഡിഗ്രി കഴിഞ്ഞവർക്ക് മാത്രം കൊടുക്കുന്ന ഒരേ ഒരു സ്ഥാപനം I C M S ഉണ്ടാവുള്ളൂ. ഇനി ഉണ്ടെങ്കിൽ നിങ്ങൾ പരിശോധിച്ചോളി, ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, കുഴപ്പമില്ല. ഞാനത് അത്രക്കും പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ പോളിസി എടുത്തതാണ് ഡിഗ്രി കഴിഞ്ഞവർ മാത്രമേ ഇത്തവണ നമ്മൾ പഠിപ്പിക്കുന്നുള്ളൂ. കാരണം അത് എലിജിബിലിറ്റി ഡിഗ്രി കഴിയണം മക്കൾ. U S C M A കഴിയണമെങ്കിൽ, കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഡിഗ്രി വേണം. അപ്പോൾ ഞാൻ പറയുന്നത് യു എസ് സി എം എക്ക് ഉള്ള ബെനിഫിറ്റ് നൂറ്റി അമ്പത് രാജ്യങ്ങളിൽ, കാരണം അമേരിക്കൻ ബോഡിയാണ് അത്, I M A ആണ് കൊടുക്കുന്നത്. നൂറ്റി അമ്പത് രാജ്യങ്ങളിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. രണ്ടും എ സി സി ആണെങ്കിലും യു എസ് സി എം A ആണെങ്കിലും മൾട്ടിനാഷണൽ കമ്പനീസ് ഏറ്റവും കൂടുതൽ ഹയർ ചെയ്യുന്നത് ഈ രണ്ട് കോഴ്സുകളിൽ പെട്ടത് തന്നെയാണ് ഫൈനാൻസ് മേഖലയിലേക്ക്. അതാണ് ഇപ്പോൾ നമുക്ക് ഓലോട് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മളെ കുട്ടികളിപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ട്സ്, ഫൈനാൻസ് ഒക്കെ മേഖലയിൽ നല്ല കോർപ്പറേറ്റ് കമ്പനികളിലേക്ക് ഇന്റർനാഷണലി പോകണമെങ്കിൽ A C C A, U S C M ഒക്കെ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള. പക്ഷേ അത് എപ്പോൾ ചെയ്യണം എന്നുള്ള പ്രധാനം. എ സി സി എക്കാർക്ക് ഇപ്പോൾ നമുക്ക് പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
പക്ഷേ U S C M A degree കഴിഞ്ഞോട്ടെ, എന്നിട്ട് മതി, അത്രേ ഉള്ളൂ.
അത് മതി. ഇത് ഓപ്പണായിട്ട് പറയുന്നു, ഇതാണ് പോയിന്റ്. ഇത് ഇവർ വളരെ ട്രാൻസ്പെറൻ്റ് ആട്ടോ. അപ്പോൾ നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ഈ കോഴ്സിന് ചേർന്നാൽ മതി എന്നുള്ള.
യു എസ് സി എം എക്ക് അതെ അതെ
ഇനി നമുക്ക് നമ്മളെ പാരമ്പര്യം ജസ്റ്റ് പെട്ടെന്ന് പറയണം.
ആ ആ
അത് അതായത് പഠിച്ച കുട്ടികൾ എവിടേക്ക് എന്തൊക്കെ എത്തി എന്നുള്ളതൊന്ന് അറിയെങ്കിലും, നേരത്തെ വീഡിയോയിൽ പറഞ്ഞെങ്കിലും ഒന്ന് പക്ഷേ
ഓക്കെ, അപ്പോൾ അതെ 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 ഓക്കെ ഓക്കെ. അപ്പോൾ ഐ സി എം എസിനെ സംബന്ധിച്ചോളം നിങ്ങളിനിപ്പോൾ എ സി സി ആവട്ടെ യു എസ് സി എം ആവട്ടെ, നമ്മുടെ സപ്പോർട്ട് എന്നുള്ള ഇവിടെ അഡ്മിഷൻ എടുക്കാനല്ല, അഡ്മിഷൻ എടുത്ത് ആ കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്ത് ടിൽ പ്ലേസ്മെൻറ്റ് വരെ നിങ്ങൾ പോകുന്നത് അവിടെയാണ് നമ്മുടെ സന്തോഷം എന്നുള്ളത്. ഇപ്പോൾ മാഷൊക്കെ നേരത്തെ വന്നപ്പോൾ ഉള്ള കുട്ടികൾ ഇപ്പോൾ ഇപ്പോൾ കറണ്ട് ലാസ്റ്റ് ഡിസംബറിലെ റിസൾട്ട് ഉണ്ടല്ലോ, ഈ റിസൾട്ടിൽ ക്വാളിഫൈ ചെയ്ത കുട്ടി I C M എസിൽ മലപ്പുറത്ത്, അതും തികച്ചും ഗവൺമെൻറ് സ്കൂൾ, സർക്കാർ സ്കൂളിൽ പഠിച്ചൊരു ആൺകുട്ടി ഇന്ന് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ലക്ഷത്തിന് ഭാരത് ഇലക്ട്രോണിക്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അവൻ്റെ പേരെന്താ പറഞ്ഞേ?
നമ്മുടെ സന്തോഷമാണ്.
പേരെന്താ?
നിഷാൻ നിഷാൻ എന്ന് പറയും.
നിഷാന. ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ അത് നമ്മുടെ സന്തോഷമാണ്. പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി, അന്ന് നമ്മളെ നജീബ് ഖാ എം എൽ എ വിളിച്ചു പറഞ്ഞു, നമ്മൾ പഠിപ്പിച്ചു. അങ്ങനെയുള്ളൊരു പെൺകുട്ടി ഒരു പത്തൊമ്പത് വയസ്സിൽ ക്വാളിഫൈ ചെയ്തു.
ആ
അവൾ ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇതിനൊപ്പം ഡിഗ്രിയും കൊടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാ കോഴ്സിൻ്റെ ഒപ്പം.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എഴുപത്തിനാലായിരത്തോളമൊക്കെ സാലറിയിൽ വന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കുട്ടികളാണ്. നൂറ്റി അമ്പതിലധികം കുട്ടികൾ ജി സി സിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ മാത്രം. അപ്പോൾ ഇതൊക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്.
ഓ
നമ്മൾ ചെയ്യേണ്ടതും ആത്മാർത്ഥമായിട്ട് കുട്ടികളൊപ്പം നിൽക്കുക, പ്ലേസ്മെൻറ്റ് വരെ ഒപ്പം നിൽക്കുക എന്നുള്ള. അഡ്മിഷൻ എടുത്തിട്ട് ഫൗണ്ടേഷൻക്ക് വരലല്ല, ഇനി ഫൗണ്ടേഷൻ എങ്ങനെയൊക്കെയൊക്കെ ലൂപ്പുകൾ കൊടുത്തിട്ട് ഇന്റർക്ക് എത്തിക്കലല്ല.
ആ ഓക്കെ
അവിടെ പരാജയപ്പെടുന്ന നമ്പർ നമുക്ക് ബേജാറാ.
ഓക്കെ.
പലർക്കും പരാജയപ്പെട്ടാലും കുഴപ്പമില്ല, അതൊക്കെ അവിടെ കുട്ടികൾ പഠിച്ചാൽ മതി എന്നുള്ളതാണ്.
ആ
അപ്പം അങ്ങനെയൊന്നുമല്ല, നമ്മുടെ കുട്ടികൾ എത്തേണ്ടടുത്ത് എത്തണം എന്നുള്ള നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ ഉള്ളത്.
അപ്പോൾ ഓക്കെ, ഏതായാലും നിങ്ങൾ ഇതിനിടയിൽ പിന്നെ ഇതൊന്ന് നോട്ട് ചെയ്തോളൂ. ക്യാമ്പസ് വരുന്നത് മലപ്പുറത്തിൻ്റെ ഇവിടെയാണ്. എന്താ സ്പോട്ട്?
മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
നേരെ ഓപ്പോസിറ്റിലാണ് I C M. മനോഹരമായ ക്യാമ്പസാണ്. നല്ല കംഫർട്ടായിട്ട് പഠിക്കുക. നല്ല ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ, നല്ല ഭാവിയിൽ നല്ലൊരു പ്രൊഫഷൻ, നല്ല സാലറിയിൽ അടിപൊളി ലൈഫ് ആഗ്രഹിക്കുന്നെങ്കിൽ ഇവിടെ ജോയിൻ ചെയ്തോളൂ കേട്ടോ.
യെസ്,
ഒന്ന് അല്ലെങ്കിൽ ഒന്ന് വന്ന് എൻക്വയർ ചെയ്തോളൂ ഇതിൻ്റെ ഗുണങ്ങൾ.
അതെ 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 മതി.
എന്നിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. ജസ്റ്റ് വന്നോളി.
അതെ
ഇവർ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി, അഡ്മിഷൻ എടുത്താൽ മതി.
അതെ അതെ അതെ.